December 27 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. ബത്സയിദാക്കാരായ സെബദിയുടെയും സലോമിയുടെയും ഇളയ മകനാണ് യോഹന്നാൻ. അദ്ദേഹവും ജ്യേഷ്ഠൻ വലിയ യാക്കോബും വിശുദ്ധ പത്രോസിനെപ്പോലെ സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്നു. അന്ത്യത്താഴവേളയിൽ യേശുവിന്റെ മാറിൽ ചാരിക്കിടന്നിരുന്ന അവിടുത്തെ ശ്രേഷ്ഠ ശിഷ്യനായിരുന്നു യോഹന്നാൻ. യേശുവിന്റെ രൂപാന്തരണവേളയിലും ജായറോസിന്റെ പുത്രിയെ ഉയിർപ്പിച്ചപ്പോഴും ഗെത്സെമനയിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോഴും യോഹന്നാൻ പത്രോസ് യാക്കോബിനോടുമൊപ്പം സന്നിഹിതനായിരുന്നു. ഈശോ മരണനേരത്ത് തന്റെ കന്യകയായ അമ്മയെ ഏൽപ്പിച്ചത് ബ്രഹ്മചാരിയായ യോഹന്നാനെയാണ്. 52-ാം ആണ്ടുവരെ യോഹന്നാൻ ജെറുസലേമിൽ തന്നെ താമസിച്ചു. പിന്നീട് അദ്ദേഹം എഫേസോസിലേക്ക് പോയപ്പോൾ അവിടെ വെച്ച് മരിച്ചുവെന്നാണ് പാരമ്പര്യം. അതിനിടെ 95-ാം ആണ്ടിൽ കുറേക്കാലം പാസ്മോസ് ദ്വീപിൽ വിപ്രവാസിയായി കഴിഞ്ഞു. വിപ്രവാസത്തിനു മുൻപ് ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ ആജ്ഞയനുസാരം അദ്ദേഹത്തെ തിളയ്ക്കുന്ന എണ്ണയിലിട്ട് വറുത്തുനോക്കിയെങ്കിലും അത്ഭുതകരമാംവണ്ണം ശ്ലീഹ സംരക്ഷിക്കപ്പെട്ടുവെന്ന് തെർത്തുലിയൻ പറയുന്നു. AD 98-നു ശേഷം യേശുവിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ അപ്പസ്തോലന്മാരിൽ അവസാനമായി രക്തസാക്ഷിത്വം വരിച്ചു. യോഹന്നാന്റെ സുവിശേഷവും മൂന്ന് ലേഖനങ്ങളും വെളിപാടും വളരെ ശ്രദ്ധേയമാണ്. സുവിശേഷം എഴുതിയത് 90-നും 100-നും മധ്യേ ആയിരിക്കണം. യോഹന്നാൻ സുവിശേഷം എഴുതാൻ തുടങ്ങിയപ്പോൾ മറ്റു മൂന്ന് സുവിശേഷങ്ങളും വായിച്ച് പരിചയപ്പെട്ടിരുന്നുവെന്ന് തോന്നുന്നു. പീഡാനുഭവ ചരിത്രവും അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റി തൃപ്തരാക്കിയതും വെള്ളത്തിന്റെ മീതെ നടന്നതും മഗ്ദലേന ഈശോയുടെ പാദങ്ങൾ കഴുകിയതുമൊക്കെ സമാന്തര സുവിശേഷങ്ങളിലെ വിവരങ്ങളിൽ നിന്നും യാതൊന്നും ശ്ലീഹ ആവർത്തിച്ചിരുന്നില്ല. വചനത്തിന്റെ ചരിത്രം കൊണ്ട് ആരംഭിക്കുന്ന സുവിശേഷം ഈശോയുടെ ദൈവമഹത്വം സ്ഥാപിക്കാൻ താൻ എഴുതിയതാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഈശോയുടെ വംശാവലി കൊണ്ട് സുവിശേഷം ആരംഭിക്കുന്ന മത്തായിയുടെ പ്രതീകം മനുഷ്യനാണെങ്കിലും യോഹന്നാന്റെ പ്രതീകം വാനമേഘങ്ങളിലേക്ക് പറക്കുന്ന കഴുകന്റേതാണ്.
ആധ്യാത്മിക സുവിശേഷമെന്ന് യോഹന്നാന്റെ സുവിശേഷത്തെ വിളിക്കാറുണ്ട്. യോഹന്നാനെയും സഹോദരൻ യാക്കോബിനെയും ഇടിനാദപുത്രന്മാർ എന്ന് വിളിച്ചിരുന്നു. ഈശോയെ സ്വീകരിക്കാതിരുന്ന സമരിയാക്കാരിയുടെ മേൽ തീയിറക്കട്ടെ എന്ന് ചോദിച്ചതും ഈശോ തന്റെ രാജ്യത്തായിരിക്കുമ്പോൾ ഈ രണ്ട് സഹോദരരെ വലതും ഇടത്തും ഇരുത്തണമെന്ന് ആവശ്യപ്പെട്ടതുമായിരിക്കാം ഇതിനു കാരണം. വാർദ്ധക്യത്തിൽ യോഹന്നാൻ തന്റെ ഉപദേശം ആരാഞ്ഞിരുന്നവരോട് ഒരേയൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്: കുഞ്ഞുമക്കളെ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ.